ശങ്കരൻ ആ, ഒരു സാധു അല്ലേ, അത്രയല്ലേ ഉള്ളൂ. ഒന്നുമില്ല, ആ, ചെറുപ്പത്തിലെ ഒരു അപകടം പറ്റി ആ, അച്ഛൻ്റെ കൂടെ വേട്ടയ്ക്ക് പോയിട്ട് ആ കാട്ടിലേക്ക് കയറാൻ പേടിയായിട്ട് നടക്കുന്നൊരു ക്യാരക്ടറാണ്. ഒരു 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 സമയത്തുമ്പോൾ പുള്ളിക്ക് കയറേണ്ടി വരുന്നതാണ് കാട്ടിലേക്ക്. ഒരു വലിയ ഇതായിട്ടൊന്നുമില്ല, ഒരു സാധാരണ മനുഷ്യൻ, അത്രയേ ഉള്ളൂ. ആ.
ഞാൻ അമീറിൻ്റെ അച്ഛനായിട്ടാണ് അഭിനയിക്കുന്നത്. അത് വളരെ ശക്തമായൊരു കഥാപാത്രമാണ്. കുറച്ചേ ഉള്ളെങ്കിലും ഒരു എന്താ പറയുക, മകനെ കാട്ടിനെ കാടിനെ പേടിക്കുന്ന, കാടിൻ്റെ ഇരുട്ടിനെ പേടിക്കുന്ന ഒരു മകൻ്റെ എന്താ പറയുക ധൈര്യമുള്ള ഒരു അച്ഛനായിട്ടുള്ളൊരു കഥാപാത്രമാണ്. ആ, പിന്നെ ഞാൻ അത് ഡയറക്ടറെ കുറിച്ച് പറയാൻ വിട്ടുപോയാണ്. അദ്ദേഹം മലയാള സിനിമയിലെ വളരെ പ്രശസ്തമായ ഒരു സംവിധായകൻ്റെ ഒരു ആ, സ- സംവിധാന സഹായിയായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമയിൽ അതിൻ്റെ ഒരു മിഴിവ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ,
ചേട്ടാ, ഈ സിനിമ മെയിൻലി ഏത് ജോണറിലാണ് വരുന്നത്?
ഞാൻ, ആ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഒരു സർവൈവൽ പരിപാടി അത്രേ ഉള്ളൂ. അത് ഒരു സാധാരണ ഒരു മനുഷ്യൻ ഒരു മൃഗമായി തീരുന്നൊരു സംഭവമാണ്. ആ ഒരു ജോണർ ഞാൻ പറഞ്ഞ ഒരു സർവൈവൽ, ആ ഒരു കാറ്റഗറിയിലേക്ക് നമുക്ക് പെടുത്താൻ പറ്റിയൊരു സബ്ജക്റ്റാണ്.
പോസ്റ്റർ കാണുമ്പോൾ പോസ്റ്റർ കാണുമ്പോൾ വയലൻസിന് ഇമ്പോർട്ടൻസ് ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. പൊതുവെ ഇപ്പോൾ ഈ വയലൻസിനെതിരെയാണല്ലോ നമ്മളെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇപ്പം ആ ഉണ്ണിമുകുന്ദൻ പോലും മാർക്കോട്ട് ഉപേക്ഷിച്ചു എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം ഇത് വയലൻസ് ആണോ, എന്താണ്?
അല്ല, ഇത് വയലൻസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ഒരു സിറ്റുവേഷൻ അനുസരിച്ച് മാറിപ്പോകുന്നതാണ്. അയാൾ നമ്മളിപ്പോൾ പോസ്റ്റർ കാണുന്ന പോലെ തന്നെ ഒരു ക്ലൈമാക്സിൻ്റെ ഒരു ഇതിലേക്ക് പോവുകയാണത്. പടത്തിൻ്റെ ഒരു തുടക്കത്തിൽ എന്ന് പറയുമ്പോൾ ആളൊരു സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്. പിന്നെ ആ ഒരു കാട്ടിലേക്ക് എത്തുന്നു, അവിടുന്ന് ഉം പുള്ളിയുടെ സുഹൃത്ത് നഷ്ടപ്പെടുന്നു, അച്ഛൻ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു പേടി, അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു മൃഗമായി തന്നെ മാറി മാറുന്നൊരു അതിലേക്ക് പോവുകയാണല്ലോ. അത് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ പോകുന്നു. ഒരു മനുഷ്യൻ എങ്ങനെ ഒരു ദേഷ്യം അയാൾക്ക് വന്നു പെടുന്നു, അത് ആ പ്രോപ്പർ വേയിൽ അത് പോകുന്നുണ്ട്. അതിലല്ലാണ്ട് ഇതിന് വേണ്ടിയായിട്ടുള്ള ഒരു പരിപാടിയിൽ എടുത്തിട്ടില്ല അതിൽ.
ഹലോ ബ്രോ, ഇവിടെ ഇവിടെ
ഓക്കെ ശരി.
ബ്രോ, ഇപ്പോൾ പോസ്റ്ററിൽ ഒത്തിരി മുറിവുകളും കാര്യങ്ങളും അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട് താങ്കൾക്ക്. അപ്പം ആ സമയത്ത്, I mean ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് എത്രത്തോളം സ്ട്രഗിൾ ചെയ്തു ഇതൊന്ന്, മീൻസ് ഈ ഫൈറ്റ് സീൻസ് ആയാലും സർവൈവൽ സീൻസ് ഒക്കെ ചെയ്യാനായിട്ടൊക്കെ, I mean പരിക്കുകളെന്തെങ്കിലും പറ്റിയിരുന്നോ, അല്ലെങ്കിൽ ഒത്തിരി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിരുന്നോ?
എനിക്ക് ഏറ്റവും ഭയങ്കര റിസ്ക് ആയിട്ടിരുന്നത് എൻ്റെ ഈ ഒരു കാല് മടങ്ങി അത് ഒരു ചാടി വ- വന്ന് സ്റ്റാൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു മടക്ക് മടക്ക് വീണു, അതിൻ്റെ ഒരു ഫ്രാക്ചർ വന്നതാണ്. പക്ഷെ നമുക്ക് ഫിലിം ഒരു ആ, ആ കാർഡ് നമുക്ക് ഇത്ര സമയത്തേക്കേ ഉള്ളൂ, ഒരു മൂന്ന് ദിവസത്തേക്ക് നാല് ദിവസത്തേക്കും കൂടി ഉള്ളൂ ആ കാർഡ്. അപ്പം ഫിലിമിൽ പരിക്ക് പറ്റുന്നത് ഈ കാലും, ശരിക്കും പരിക്ക് പറ്റിയത് ഇപ്പുറത്തെ കാലും. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ പ്രൊഡ്യൂസറിനോട് പറയുന്നുണ്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ചികിത്സക്കുള്ളത് ഇപ്പോഴും തരണം, കാലൊന്നും റെഡിയായിട്ടില്ല. ഒ- ഒരുപാടുണ്ട്, ഒരുപാട് നമുക്ക് ഡ്യൂപ്പൊന്നും ഇതിൽ അങ്ങനെ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇതിൽ. അപ്പം പറ്റിയിട്ടുണ്ട്, ഒരുപാട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള റിസൾട്ട് ഇൻഷാ അല്ലാ നമുക്ക് തിയേറ്ററിൽ കിട്ടുമെന്ന് വിശ്വ വിശ്വസിക്കുന്നു.
അതുപോലെ ഇപ്പം ബ്രോ ഇപ്പോൾ ഇത്ര നാൾ ചെയ്ത ക്യാരക്ടേഴ്സ് നോക്കുന്ന സമയത്ത് കുറച്ചൊരു അർബൻ ക്യാരക്ടേഴ്സാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു സിറ്റി ലൈഫിലൊക്കെ വരുന്ന ക്യാരക്ടേഴ്സാണ് ബ്രോ കൂടുതലും ചെയ്തിട്ടുള്ളത്. ഇത് നോക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ബ്രൂട്ടലായിട്ടുള്ളൊരു ക്യാരക്ടർ. അപ്പോൾ അതിലേക്കുള്ളൊരു പ്രിപ്പറേഷൻ എത്രത്തോളം ഉണ്ടായിരുന്നു? അതിൽ എത്രത്തോളം പ്രിപ്പയർ ചെയ്യേണ്ടി വന്നു?
ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. അല്ല, ഒന്നുമില്ല. നമ്മളിപ്പോൾ സിറ്റി ലൈഫും ആ ഒരു ഗ്രാമം എന്ന് പറയുന്നത് വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു ഗ്രാമത്തിൽ നമുക്ക് ഇവിടുന്ന് തന്നെ നമുക്ക് ഇപ്പോൾ തൃശ്ശൂർ കുറച്ച് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ട് നമ്മളെ പ്രൊഡ്യൂസറൊക്കെ ഉണ്ട്, ഉള്ളിലേക്കല്ല കേട്ടോ. ഇതേപോലെ നമുക്ക് മുണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ നമ്മുടെ ക്യാരക്ടറിൻ്റെ ഒരു ചേഞ്ചും വന്നിട്ടില്ല, സെയിം അത് തന്നെ. ആ, പിന്നെ നമ്മൾ ഈ പടത്തിലൊരു പ്ലസ് എന്ന് പറഞ്ഞാൽ മൊബൈൽ കാര്യങ്ങൾ അങ്ങനെയൊന്നും നമ്മൾ ഇതിൽ കാണിക്കുന്നില്ല, അതാണ് ഒരു പ്ലസ്. പിന്നെ തന്നെ ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ ഒരു ക്യാരക്ടർ ആവാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഒരു പ്രിപ്പറേഷൻ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പിന്നെ നമ്മളൊരു ടീം വർക്ക് ആയതുകൊണ്ട് ആ, നമുക്ക് എന്താണ് ആ ഒരു സജഷൻ എന്തുണ്ടെങ്കിലും അത് പറയാം, ആ ഒരു ഡിസ്കസ് ചെയ്തിട്ട് എന്ത് ചെയ്യാന്നുള്ളൊരു ഇതിൽ ഒരു മൂഡനുസരിച്ച് അങ്ങനെ പോകുന്നു മാത്രമേ ഉള്ളൂ.
ഒരുപാട് വലിയ വലിയ ഡയറക്ടേഴ്സിന്റെ കൂടെ അഭിനയിച്ചു. അപ്പോ ആ ഒരുപാട് വലിയ വലിയ ഡയറക്ടേഴ്സിന്റെ കൂടെ അഭിനയിച്ചു, ജോഷി സാറിന്റെ രണ്ട് സിനിമകളിൽ.
ഓക്കെ ഓക്കെ
അങ്ങനെ എന്താണ് ഇത്ര ഗ്യാപ്പ് വരാനുള്ള കാരണം?
ഗ്യാപ്പ് വരാൻ നല്ലൊരു പടം ആരെങ്കിലും വിളിക്കണ്ടേ? പടമുണ്ട്, ഇല്ലാണ്ടല്ല, മൂ- മൂന്നാലെണ്ണം ഉണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ സ്റ്റാർട്ട് ചെയ്ത പ്രൊജക്റ്റായിരുന്നു കൊറോണ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും കംപ്ലീറ്റ് ചെയ്തു പ്രൊജക്റ്റ്. അപ്പോൾ കുറച്ച് ഷ- നമുക്ക് ഒരു ഗ്രാഫിക്സിൻ്റെ കുറേ പ്രശ്നങ്ങൾ വന്ന് വീണ്ടും റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഇതിനു വേണ്ടി സത്യം പറഞ്ഞാൽ ഒരു നാല് വർഷത്തോളം ഇതിന് ആ, ഒരുപാട് ഇതിനു വേണ്ടി തന്നെ ഒരു മുടിയും താടിയും വളർത്തി കുറേ നാൾ ഞാൻ നടക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ആ, കുറച്ച് പടങ്ങൾ അങ്ങനെയും പോയിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ഞാൻ പറഞ്ഞ അധികം പടമൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ, ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്.
അല്ല, അത് ഒരു ഒരു അടിച്ചമർത്തൽ പോലെ വന്നെന്നാ അങ്ങനത്തെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അത് ഞാൻ ഇറ- ഇറങ്ങി കഷ്ടപ്പെടാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നവും നടന്നിട്ടില്ല ഇവിടെ. നമ്മൾ നമ്മളായിട്ട് ഇറങ്ങി കഷ്ടപ്പെടണമല്ലോ. പിന്നെ അതുപോലെ നമ്മൾ എൻ്റെ ഇതിൽ കുറച്ച് ഒരു ആക്ഷൻ മൂഡ് ഓഫ് സാധനം ആയതുകൊണ്ട് എല്ലാത്തിലും അങ്ങനെ എടുക്കണ്ടെന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ഇതെനിക്ക് കേട്ടപ്പം ആ, ഭയങ്കര രസമായിട്ട് തോന്നി. ഒരു സർവൈവൽ പരിപാടി നമ്മളൊരു മൃഗത്തിനായിട്ട് ഉം, കിട്ടുന്നത് എല്ലാവർക്കും കിട്ടുന്നതല്ല. അപ്പം ഞാനത് കണ്ണും പൂട്ടി പിന്നെ അതിലേക്ക് നിന്നത് അല്ല ഒരു
കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്യുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കാറുണ്ടോ?
അങ്ങനെയില്ല, നല്ലത് വന്നാൽ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കൂടുതലും ഒരു ആക്ഷൻ ടൈപ്പ് ഓഫ് മൂവിയാണ്. പക്ഷെ അത് ഇതുവരെ വന്നിട്ടില്ല. ഫ്യൂച്ചറിൽ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്.
ആക്ഷൻ മൂവീസിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ്.
അതെ അതെ.
മസിലുള്ളതുകൊണ്ടാണോ?
മസിലുള്ളതുകൊണ്ടല്ല, എനിക്ക് പറ്റുന്നത് അതാന്ന് തോന്നുന്നു. നിങ്ങളിതും കണ്ടു നോക്കട്ടോ. ഞാൻ എല്ലാം അങ്ങനെയല്ല പറഞ്ഞത്, എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യം പറയുന്നത്. എനിക്ക് ആക്ഷൻ പടത്തിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ് ഞാൻ. ഫസ്റ്റ് ഫിലിമിൽ വരുമ്പോഴും ആക്ഷനായിട്ട് തന്നെയാണ് ഫസ്റ്റ് വന്നിറങ്ങുന്നത്.
ഈ പടം അതിനൊക്കെ ഒരു കാരണമാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായും.
ബോഡി ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണോ കൺവേർട്ട് ചെയ്തത്?
ബോഡി അല്ലല്ല, എൻ്റെ പണ്ടേ ഉണ്ട് ബോഡി.
ആ, അല്ല, ഈ സിനിമയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തായിരുന്നോ?
അത് ഞാൻ പറയാം, പ്രത്യേകിച്ച് ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ മുടി ആ, വളർത്തിയിരുന്നു. മുടിയും താടി അതിനു വേണ്ടി ആ, വളർത്തിയിരുന്നു. അല്ലാതെ വേറെ ഇതായിട്ടൊന്നും സെറ്റായിട്ടില്ല. പിന്നെ ആ സോറി, പിന്നെ നമുക്ക് ബോഡീൻ്റെ ടോട്ടലി ആ ഒരു ഫിറ്റ്നസിൻ്റെ ഒരു ഷേപ്പ് മൊത്തത്തിൽ കളയാന്നുള്ളതുണ്ടായിരുന്നു. ഒരു ഗ്രാമം പരിപാടി ആയതുകൊണ്ട് അതൊന്ന് കളഞ്ഞെടുക്കണമായിരുന്നു, അതേ ഉള്ളൂ.
ഇപ്പോൾ അമീർ ബ്രോയെ കാണുമ്പോഴേ ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ കാണുമ്പം ആ, ശരിയാണല്ലോ, ഇങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലോ ഇദ്ദേഹം എന്താ നമുക്ക് തോന്നി. ഇപ്പം എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യമാണ്, ഈ പോസ്റ്റർ കണ്ടപ്പോൾ സത്യത്തിൽ ഇന്ന ആളാണെന്ന് മനസ്സിലായില്ല. ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ആളെ മനസ്സിലായത്. അപ്പം നമുക്ക് തോന്നി, ആ ഇങ്ങനെ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലോ, ഏ, ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് അങ്ങനെ മെയിൻ സ്ട്രീമിൽ കാണ, അപ്പം ന- അങ്ങനെ ഒരു തോന്നൽ നമുക്ക് എനിക്ക് പെട്ടെന്ന് തോന്നി, ഇദ്ദേഹം എന്തുകൊണ്ട് വന്നില്ല എന്ന്. അപ്പൊ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നോ, ഏഹ് എനിക്ക് അർഹതപ്പെട്ടത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്റെ വഴിയല്ല എന്നങ്ങ് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ മുമ്പിൽ ഞാൻ എപ്പോഴും ജോജു ജോർജ് നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പം പുള്ളി സെവൻസ് ചെയ്യുമ്പോഴും റൺ ബേബി ചെയ്യുമ്പോഴും ആ സമയത്ത് തന്നെ പുള്ളി ഒരു പതിനെട്ട് വർഷത്തോളം ഫീൽഡിലുള്ള ആളാണ്. പുള്ളി ഒരു ചെറിയ ക്യാരക്ടറും അതൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും പുള്ളി പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഒരു സമയം വരുമ്പോൾ ഞാൻ ആ സ്- ആ സ്ഥലത്തെത്തും എന്നുള്ളത്. അത്രേ ഉള്ളൂ എൻ്റെ. അതുകൊണ്ട് നമ്മൾ മുമ്പിലോട്ട് ഓരോ ദിവസം ചെല്ലുന്തോറും നമുക്ക് ഹോപ്പ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് മുമ്പിലേക്ക് വെച്ച് പോകുന്നു. സമയത്തുമ്പോഴത്തേക്ക് അതിനുള്ള ന- എനിക്കും വരും എന്നുള്ളൊരു വിശ്വാസം, ആ ഒരു വിശ്വാസമുണ്ട്. അതേ ഉള്ളൂ.
ആ, നായിക ആ, എങ്ങനെയാണ് ഇത് ഒരു നാടൻ കഥാപാത്രമാണോ ഇത്?
അതെ, സാധാരണ ഒരു എന്താ പറയുക, കാടിൻ്റെ പശ്ചാത്തലത്തിൽ താമസിക്കുന്നൊരു പെൺകുട്ടി.
ഇതുവരെ ചെയ്ത വേഷങ്ങളിൽ നിന്ന് ഡിഫറെന്റ് ആണോ അതോ?
ഞാൻ പിന്നെ ചെയ്തിരിക്കുന്ന മൂവിയിൽ ഒരു അമ്പലവാസി പെൺകുട്ടിയായിട്ടാണ്. പക്ഷെ രണ്ടും നാടൻ ക്യാരക്ടറാണ്.
ഏത് ക്യാരക്ടറാണ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
അമ്പലവാസി പെൺകുട്ടിയായിട്ടുള്ളതാണ് എൻ്റെ ഒരു ഡ്രീം ക്യാരക്ടർ. ഇപ്പോൾ ഈ ഒരു മൂവിയിലായാലൊരു നാടൻ ക്യാരക്ടറാണ്.
എന്താ ഡാൻസറാണോ ആക്ച്വലി?
രണ്ടും പല. അതെ അതെ.
ഡാൻസ് പെർഫോമൻസോ സോങ്സോ എന്തെങ്കിലും ഇതിലുണ്ടോ?
ആ, ഈ മൂവിയിൽ ഇല്ല, അങ്ങനെ രണ്ട് മൂവിയിലും ഡാൻസ് എന്നുള്ള രീതിയിലൊന്നും വന്നിട്ടില്ല.
ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അങ്ങനത്തെ വേഷങ്ങളാണോ? ഡാൻസ് ചെയ്ത ഒരു പാട്ടൊക്കെ ഹിറ്റാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു?
അങ്ങനെയില്ല, നല്ല ക്യാരക്ടർ കിട്ടിയാൽ ചെയ്യാൻ ഓക്കെ, ചെയ്യാം എന്നുള്ളതാണ്.